ധർമ്മപുത്രർക്ക് തൻ്റെ ബലത്തെക്കുറിച്ച്, ബലം എന്നതുകൊണ്ട് വ്യപദേശിക്കുന്നത് എല്ലാ തരത്തിലുമുള്ള ശക്തികളാണ്. ഇപ്പോൾ രാജാവിനാകുമ്പോൾ സൈനിക ശക്തി ഉണ്ടാവും, ആയുധങ്ങളുടെ ശക്തി ഉണ്ടാകും. സൈന്യമുള്ളത് കൊണ്ട് ആയുധങ്ങളുണ്ടായിക്കൊള്ളണമെന്നില്ല. മികച്ച ആയുധങ്ങളുണ്ട്, പക്ഷേ അതെടുത്ത് പ്രയോഗിക്കാൻ പറ്റിയ തരത്തിൽ വിദഗ്ധരായ സൈനികരുണ്ടാവണമെന്നില്ല. അപ്പോൾ ആയുധബലമുണ്ട്, വിദഗ്ധരായ സൈനികരുടെ ബലമുണ്ട്, സൈനികരുടെ സംഖ്യാബലമുണ്ട്, കോശബലം, ധനബലമുണ്ട്, മന്ത്രിമാരുടെ മന്ത്രബലമുണ്ട്. മന്ത്രബലം ഉപദേശ ബലം. ഏത് തരത്തിലാണ് സൈന്യത്തെ നീക്കേണ്ടത്, ഏത് തരത്തിലാണ് തന്ത്രപരമായും നയപരമായും ബലം പ്രയോഗിക്കേണ്ടത് എന്ന് ഉപദേശിച്ചു കൊടുക്കാൻ ഉപദേശത്തിൽ സാമർഥ്യം വന്നിട്ടുള്ള നയോപായ ചതുരന്മാരായ മന്ത്രിമാരുണ്ട്, വലിയ ശക്തന്മാരായ സുഹൃത്തുക്കളുണ്ട്. ഇപ്പം രാജസൂയത്തിലൂടെ ഇതെല്ലാം അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. അന്നിവരോട് കിടപിടിക്കത്തക്കവരോ, അത് പാണ്ഡവന്മാരോട്, പാണ്ഡവ രാജധാനിയോട് കിടപിടിക്കത്തക്ക വിധത്തിൽ അന്ന് പാഞ്ചാല രാജാവും മഗധാധിപനായ ജരാസന്ധനുമാണ് അന്നൊരു വെല്ലുവിളിയായി, ജയിക്കാൻ വിഷമമുള്ളവരായി, അജയ്യരായി നിലനിന്നിരുന്നത്. അത് ഒരാൾ ബന്ധുവായതുകൊണ്ട് അവർക്കതൊരു പ്രശ്നമായിരുന്നില്ല. രാജസൂയത്തിൽ സഹായിക്കാനാണ് അവർ മുതിർന്നത്. പാഞ്ചാല രാജാവും പാഞ്ചാല രാജാവിൻ്റെ പുത്രന്മാരായ ധൃഷ്ടദ്യുമ്നനും ശിഖണ്ഡിയും അവരുടെ സൈന്യവും ഇവർക്ക് വേണ്ടി കൈങ്കര്യം ചെയ്യാൻ, ഏത് ദാസവൃത്തിയും ചെയ്യാൻ അവർ സന്നദ്ധരായി നിൽക്കുകയായിരുന്നു. മഗധാധിപനായ ജരാസന്ധനെ രാജസൂയത്തിന് മുമ്പ് Krishna ൻ്റെ ഉപദേശപ്രകാരം കൊല്ലുകയും ചെയ്തു. ദ്വന്ദ്വയുദ്ധത്തിൽ ഭീമൻ കൊല്ലുകയും ചെയ്തു. അതുകൊണ്ട് അവർക്ക് തുല്യന്മാരോ അവർക്ക് ഭയപ്പെടേണ്ടവരോ ആയ അതീത ശക്തിയുള്ള രാജാക്കന്മാരൊന്നും അന്ന് ഭാരതവർഷത്തിൽ അവശേഷിച്ചിരുന്നില്ല. പിന്നെ അദ്ദേഹത്തിന് തൻ്റെ ബലത്തെക്കുറിച്ച് ബോധ്യമില്ല എന്ന് പറയുന്നതിന് എന്താണ് അർത്ഥം? അത് അവസ്തുതയാണ്, അല്ലെങ്കിൽ അത് വസ്തുതാപരമായ പ്രമാദമാണ്. അപ്പോൾ തൻ്റെ വാദം സമർത്ഥിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അങ്ങനെ ഒരു പരികൽപ്പന ചെയ്യുകയായിരുന്നു. പക്ഷെ അതിനൊരു കുട്ടികൃഷ്ണമാരായിരുന്നു, അതിനൊരു സാങ്കത്യമുണ്ടായിരുന്നു.
ആരെ? കുട്ടികൃഷ്ണന്മാരെ.
എന്താണ്? ഇദ്ദേഹത്തിന് എപ്പോഴും ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയെക്കുറിച്ച് ഇത് ചെയ്യത്തക്കതാണോ എന്ന് ചിന്തയുണ്ട്. അത് ചെയ്യുമ്പോൾ ധർമ്മമേ ചെയ്യാവൂ എന്ന അദ്ദേഹത്തിൻ്റെ അമിതമായ ധർമ്മ ജാഗ്രത കൊണ്ട് സംഭവിക്കുന്നതാണ്, ഭീതി കൊണ്ട് സംഭവിക്കുന്നതല്ല. ശങ്ക വരുന്നത് ഭീതി കൊണ്ടും ശങ്കിക്കാം.
ധർമ്മബോധം കൊണ്ടും ചെയ്യുമ്പോൾ ധർമ്മം അനുഷ്ഠിക്കണം എന്നുള്ള സദാ നിലനിൽക്കുന്ന ജാഗരൂകത കൊണ്ടും ധർമ്മപ്രജാഗരിതമായ മനസ്സിൻ്റെ നിത്യബോധം കൊണ്ടും അത് സംഭവിക്കാം. ധർമ്മപുത്രരുടെ കാര്യത്തിൽ അതങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്. കാരണം ഒരിക്കലും അദ്ദേഹത്തെ ഒരു ഭീരു എന്ന് വിളിക്കാൻ സാധ്യമല്ല. പക്ഷേ അദ്ദേഹത്തെ ധർമ്മഭീരു എന്ന് വിളിക്കാറുണ്ട്. അത് ശരിയായ ഒരു സംബോധനയല്ല, ധർമ്മഭീരുവല്ല. ധർമാധർമ്മങ്ങളിൽ വിവേചനം വേണമെന്ന അദ്ദേഹത്തിൻ്റെ നിതാന്തമായ ശ്രദ്ധ കൊണ്ട്, നിതാന്തമായ അവബോധം കൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ അദ്ദേഹം ശങ്കിച്ചു നിൽക്കുന്നത്. അത് എല്ലായ്പ്പോഴും ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അദ്ദേഹം അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിലാണ് അദ്ദേഹത്തെ നാടകീയമായി വ്യാസൻ ഏത് പ്രകരണത്തിലും അവതരിപ്പിക്കാറ്. എല്ലാ രാജാക്കന്മാരും അപ്പോഴും കപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എല്ലാ രാജാക്കന്മാരിൽ നിന്നും തൻ്റെ കോശത്തിലേക്ക്, തൻ്റെ ട്രഷറിയിലേക്ക് കപ്പം വാങ്ങിച്ച് കൂട്ടുന്ന ഒരാൾക്ക് ഏത് രാജാവിനാണ് ഭയപ്പെടേണ്ടത്? അയാൾക്ക് ഏത് തരത്തിലുള്ള ദൗർബല്യമാണ് ഉണ്ടാവുക? ചെയ്യുമ്പോൾ ധർമ്മമേ ചെയ്യാവൂ എന്നുള്ള നിഷ്ഠയുണ്ടാവും എന്നുള്ളതല്ലാതെ ദൗർബല്യത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല. അതുകൊണ്ട് ദൗർബല്യം കൊണ്ടല്ല, ദൗർബല്യം കൊണ്ടാണ് ധർമ്മപുത്രർ വനവാസത്തിന് പോയത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുകയാണ്. പ്രതിജ്ഞ പരിപാലിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ സന്നദ്ധതയെ ചോദ്യം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ധർമ്മബോധത്തെ ചോദ്യം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ ഏറ്റവും മഹത്തായ നിഷ്ഠയായ സത്യപരിപാലനത്തെ ചോദ്യം ചെയ്യുകയാണ്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അതും Krishna ൻ്റെ ഉപദേശപ്രകാരം അസത്യം പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശമ ദമ ആദി ഇന്ദ്രിയ നിഗ്രഹ വൈദഗ്ധ്യത്തെ ചോദ്യം ചെയ്യുകയാണ്. അതോടുകൂടി ആ കഥാപാത്രത്തെ കൊല ചെയ്ത് കഴിഞ്ഞു. ആ കഥാപാത്രത്തെ കൊല ചെയ്ത് കഴിഞ്ഞാൽ മഹാഭാരതത്തിലെ നായക കഥാപാത്രം ശ്രീകൃഷ്ണനാണെങ്കിലും ആളുകൾക്ക് അനുകാര്യനായ കഥാപാത്രം ധർമ്മപുത്രനാണ്. അപ്പോൾ മഹാഭാരതത്തിൻ്റെ ആത്മാവിനെ കൊന്നുകഴിഞ്ഞു അതോടുകൂടി.
ഇവിടെ ഈ എത്ര നല്ല ഒരു ഗുണവിശേഷമായാൽ തന്നെയും ഒരു പ്രത്യേക മൂല്യത്തെ, സങ്കല്പത്തെക്കുറിച്ച് അമിതമായിട്ട് പ്രായോഗിക ജീവിതത്തിന് ആവശ്യമുള്ളതിൽ അധികമായിട്ട് ആലോചിച്ച് അതിസൂക്ഷ്മമായിട്ട് ആവശ്യത്തിലേറെ അതിന്മേൽ അടയിരുന്ന് ആലോചിക്കുന്നത് കൊണ്ട് ജീവിതത്തിലൊന്നും ചെയ്യാതെ പോകുന്ന പല ക്യാരക്ടേഴ്സുമുണ്ട്. ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കുന്നില്ല, കൂടുതൽ ചിന്തിച്ചു പോകുന്നതുകൊണ്ട്, ആവശ്യത്തിലധികം ചിന്തിച്ചു പോകുന്നത് കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. കർമ്മത്തിനെ അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. മൂല്യത്തെക്കുറിച്ചുള്ള അമിതമായ ചിന്ത കൊണ്ട് കർമ്മം ക്ഷീണിക്കുന്നു. കർമ്മരംഗത്ത് അവർ വരുന്നില്ല.
പ്രത്യേകിച്ചും ഒരു ക്ഷത്രിയനത് യോജിച്ചതാണോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഷേക്സ്പിയറുടെ ഹാംലെറ്റ് അത്തരം ഒരു ക്യാരക്ടറാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ക്ഷത്രിയൻ്റെ ഉത്തരവാദിത്വമൊന്നും ഇല്ലല്ലോ.
To be or not to be.
അതെ, അങ്ങനെയുള്ള ചിന്ത കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അകർമ്മണ്യത വന്നു പെടുന്നു. അപ്പം ഈ ദൗർബല്യം ഈ ക്യാരക്ടറിനില്ലേ?
അല്ല, ഈ ധർമ്മപുത്രരുടെ ഈ ഡിലമ എന്ന് പറയുന്നൊരു ഹാംലെറ്റിയൻ ഡിലമ തന്നെയാണോ അതോ?
അല്ല, ഹാംലെറ്റിന് ധർമ്മം ചെയ്യണമെന്നല്ല ആഗ്രഹം. അദ്ദേഹത്തിന് തോന്നുന്ന പ്രവൃത്തി തോന്നുന്ന വിധത്തിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നെ സ്വാഭാവികമായ മാനസിക പ്രവർത്തനമായിരുന്നു ഹാംലെറ്റിൻ്റേത് എന്ന് സംശയമുണ്ട്. പലപ്പോഴും ഉദ്ഭ്രാന്തമായ തരത്തിൽ അദ്ദേഹം ഭ്രാന്ത് അഭിനയിച്ചതാണെന്നും ഭ്രാന്ത് അഭിനയിച്ചതല്ല, അദ്ദേഹത്തിന് അല്പം മാനസികമായ പ്രശ്നമുണ്ടായിരുന്നു എന്നും നിരൂപകന്മാർ തമ്മിൽ തർക്കമുണ്ട്. അപ്പോൾ ഹാംലെറ്റ് അവിടെ നിൽക്കട്ടെ, ഹാംലെറ്റിലേക്ക് വേണമെങ്കിൽ നമുക്ക് വരാം.
അല്ല, ഈ ദൗർബല്യം, ഹൃദയ ദൗർബല്യം അല്ലേ?
പറയാം. ഒരു ശാസ്ത്രജ്ഞൻ, സത്യാന്വേഷണത്തിൽ വ്യാപൃതനായിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ തൻ്റെ കർമ്മത്തിൽ നിരന്തരമായി അടയിരിക്കുന്നത് പോലെ വ്യാപൃതനായിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒന്നും കണ്ടുപിടിച്ചില്ലെന്നും വരും. അപ്പോൾ സത്യാന്വേഷണത്തിന് വേണ്ടി പ്രകൃതിയുടെ പ്രവർത്തനത്തിൻ്റെ, ലോകത്തിൻ്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്ന നിഗൂഢമായ സത്യങ്ങളുടെ രഹസ്യമെന്ത് എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതിൽ ഒരു സത്യവും കണ്ടുപിടിക്കാതെ അയാൾ മരിച്ചു പോകുന്നതും ധന്യമാണ്. വേറൊന്നും ചെയ്യണ്ട, അയാളുടെ കുടുംബം നോക്കണ്ട, അയാളുടെ ഭാര്യയ്ക്ക് അസുഖം വരുമ്പോൾ അവരെയും കൊണ്ട് ആശുപത്രിയിൽ പോകണ്ട, വൈദ്യൻ്റെ അടുത്ത് പോകണ്ട, ഡോക്ടറുടെ അടുത്ത് പോകണ്ട, മക്കളോടുള്ള അച്ഛൻ്റെ കർത്തവ്യം നിറവേറ്റണ്ട, മക്കളെ വിവാഹം കഴിച്ച് കൊടുക്കണ്ട, മക്കളെ ആൺമക്കൾക്ക് വിവാഹം കഴിച്ച് വധുക്കളെ കൊണ്ടുവരണ്ട, ഒന്നും ചെയ്യണ്ട. അയാൾ എന്ത് മാത്രം ചെയ്താലും മതി. അയാൾ കുടുംബം നോക്കാത്തത് അത് കുടുംബം നോക്കാത്ത ഒരു പിതാവിൻ്റെ അശ്രദ്ധയായോ വീഴ്ചയായോ ദൗർബല്യമായോ കണക്കാക്കാൻ പാടില്ല. എന്താണ് കാരണം? അയാളുടെ ലക്ഷ്യം വേറെയാണ്. അയാൾ എന്ത് ലക്ഷ്യമാക്കിയിരിക്കുന്നു എന്നാണ് പ്രധാനം. അല്ല, നാം എന്ത് ലക്ഷ്യമാക്കുന്നു എന്നുള്ളതല്ല. നമ്മുടെ ജീവിതത്തിലും ജനതയുടെ ജീവിതത്തിലും ലോകരുടെ ജീവിതത്തിലും നാമും ജനതയും ലോകരും എന്ത് ലക്ഷ്യമാക്കുന്നു എന്നുള്ളതല്ല. ആ പ്രത്യേക വ്യക്തി അയാളുടെ ജീവിതം കൊണ്ട് എന്ത് നേടണമെന്ന് ലക്ഷ്യമാക്കിയിരിക്കുന്നു എന്നതാണ് പ്രശ്നം.
ഇപ്പോൾ സത്യസന്ധമായി ജീവിക്കാൻ പറ്റുമോ എന്നത് മാത്രമാണ്. പരിപൂർണ ധാർമ്മികനായി ജീവിക്കാൻ പറ്റുമോ, ജീവിക്കാൻ സാധിക്കുമോ, അത് സാധ്യമാണോ എന്ന പ്രായോഗികമായ പരമാവധി സത്യത്തെ പ്രായോഗികമായി, പരമാവധി ധർമ്മത്തെ പ്രായോഗികമായി എങ്ങനെ അനുഷ്ഠിക്കാൻ സാധിക്കും എന്ന ക്ലിഷ്ടമായ കൃച്ഛമായ
ആ പരീക്ഷണമായിരുന്നു അത് തന്നെ ഗാന്ധിജിയും ചെയ്തു നോക്കി. ഇവർ രണ്ടുപേരും പരാജയപ്പെട്ടില്ലേ
പരീക്ഷണത്തിന് രണ്ടുപേരും പരാജയപ്പെട്ടില്ല. പരാജയപ്പെട്ടത് ലോകമാണ്. രണ്ടുപേരും പരാജയപ്പെട്ടു എന്നുള്ളത് ഒരു വീക്ഷണ ഭേദം മാത്രമാണ്. ഗാന്ധിജി ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഗാന്ധിജിയുടെ ചില ഉദ്ദേശ്യങ്ങൾ സാധിച്ചില്ല എന്ന് വരും. അഹിംസ കൊണ്ട് മാത്രമേ ലോകത്തിന് നിലനിൽക്കാനൊക്കൂ. അപ്പോൾ ഗാന്ധിജിയുടെ പരാജയപ്പെടുന്നത് ആ അഹിംസയ്ക്ക് വേണ്ടിയാണ് താൻ നിലകൊണ്ടത്, സത്യത്തിന് വേണ്ടിയാണ് താൻ നിലകൊണ്ടത്. സത്യത്തിലും അഹിംസയിലുമാണ്. അഹിംസാ ചൈവ സത്യം ച യതോ ധർമ്മ പ്രതിഷ്ഠിത. അഹിംസയിലും സത്യത്തിലും
സത്യത്തിലും?
ആണ് ധർമ്മം പ്രതിഷ്ഠിതമായിരിക്കുന്നത്. ആ ധർമ്മത്തിലാണ് ലോകം നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന, നമുക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം എന്ന് വിശ്വസിക്കുന്ന കവി എഴുതിയിട്ടുള്ളതാണ് ഇതിഹാസം. അഹിംസ പരമോധർമ്മ.